നമസ്കാരം, Zodiac Media എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 2024 ഡിസംബർ മാസത്തെ ഉത്രട്ടാതി നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമൊന്ന് പരിശോധിച്ച് നോക്കാം. ഉത്രട്ടാതി നക്ഷത്രം എന്ന് പറയുമ്പോൾ മീനക്കൂറാണ്. മീനക്കൂറുകാർക്ക് ചാരവശാൽ വ്യാഴം സഞ്ചരിക്കുന്നത് ലഗ്നത്തിൻ്റെ മൂന്നാം ഭാവത്തിലാണ്. അപ്പോൾ ചന്ദ്രലഗ്നാധിപതിയും കർമാധിപതിയും സഹായസ്ഥാനത്താണെങ്കിലും അപജയസ്ഥാനത്ത് നിൽക്കുന്നതുകൊണ്ട് ദൈവാധീനക്കുറവിൻ്റേതായിരിക്കുന്ന കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതേപോലെ തന്നെ ഏഴര ശനി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ 12-ാം ഭാവത്തിൽ ശനി സഞ്ചരിക്കുമ്പോൾ രണവാൻ എന്ന് പറയുന്നൊരു യോഗം ഉള്ളത് കാരണം കൊണ്ട് സാമ്പത്തികമായിരിക്കുന്ന പിന്നെ ചെലവ് വർദ്ധിക്കാനായിട്ട് സാധ്യതയുണ്ട്. എന്ത് ലോണ് പോലെയുള്ള കാര്യങ്ങൾ എടുക്കുക, അതുമായിട്ട് ബന്ധപ്പെട്ട് മാനസിക ടെൻഷൻ അനുഭവിച്ചുകൊണ്ടിരിക്കാനും സാധ്യതയുള്ള സമയമാണ്. അതേപോലെ തന്നെ ലഗ്നത്തിൽ രാഹുവും ഏഴാം ഭാവത്തിൽ കേതുവുമാണ്. അപ്പം എന്ത് കാര്യങ്ങൾക്ക് ഇറങ്ങുമ്പോഴും ആദ്യം ഒരു തടസ്സമാണ് മുന്നിൽ വരാനുള്ള സാധ്യത. ക്ഷുദ്രകാരകനായിരിക്കുന്ന കേതുവാണ് ഏഴാം ഭാവത്തിൽ നിൽക്കുന്നത്. പക്ഷേ നിവർത്തി സ്ഥാനാധിപതി ഭാഗ്യസ്ഥാനത്ത് വ്യാഴദൃഷ്ടിയിൽ നിൽക്കുന്നതുകൊണ്ട് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടക്കാനായിട്ട് യോഗമുണ്ടെങ്കിലും അതിനാദ്യം ഒരു തടസ്സമുണ്ടാകുകയും അതിനുശേഷം അനുകൂലാവസ്ഥ ഉണ്ടാകുകയും ചെയ്യും. കുടുംബ സംബന്ധമായിട്ടുള്ള ഭാഗ്യങ്ങൾ അനുഭവിക്കാനും കുടുംബസുഖം അനുഭവിക്കാനും ഒക്കെ യോഗമുള്ള മാസമാണ്. നാലാം ഭാവാധിപതി നിവൃത്തി സ്ഥാനാധിപത്യം വഹിച്ച് ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്നതുകൊണ്ട് ദാമ്പത്യ സംബന്ധമായിട്ട് അനുകൂലമായിരിക്കുന്ന ഗുണങ്ങൾക്ക് യോഗമുണ്ട്. അല്ലെ ഭാര്യ കുടുംബത്തിൽ നിന്നും ഭാഗ്യാനുഭവങ്ങളുണ്ടാകും. കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനം ഉണ്ടാകാനും യോഗമുണ്ട്. എങ്കിൽ പോലും പുത്രസംബന്ധമായിട്ടുള്ള ടെൻഷൻ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മാനസികമായിട്ടുള്ള പിരിമുറുക്കം പോലെയുള്ള കാര്യങ്ങളുണ്ടാകും. കാരണം മൊത്തത്തിൽ ദൈവാധീനക്കുറവും രാഹുകേതുക്കളുടെ ബന്ധനാവസ്ഥയും ചെയ്യുന്ന കാര്യങ്ങൾക്ക് ആദ്യമേ തടസ്സം വരാനുള്ള സാധ്യത കൂടുതലാണ്. പത്താം ഭാവത്തിൽ സൂര്യൻ നിൽക്കുന്നത് കൊണ്ട് ഗവൺമെൻറ് ജോലിയൊക്കെ കാത്തിരിക്കുന്നവർക്ക് കിട്ടാനുള്ളൊരു യോഗമുണ്ട്. പക്ഷേ ശത്രു സ്ഥാനാധിപത്യം കൂടി സൂര്യനുള്ളതുകൊണ്ട് അത് ശത്രുദോഷം പോലെയുള്ള കാര്യങ്ങൾ കൊണ്ട് നമ്മൾക്ക് കിട്ടാനുള്ള ജോലിയുടെ കാര്യത്തിലൊക്കെ തടസ്സങ്ങൾ വരിക. ചെയ്തുകൊണ്ടിരിക്കുന്ന തൊഴിൽ മേഖലയിൽ ശത്രുദോഷം ബാധിക്കുന്നത് കൊണ്ട് കർമ്മസംബന്ധമായിട്ട് മാനസികമായിട്ടുള്ള ടെൻഷൻ പോലെയുള്ള കാര്യങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എങ്കിൽ പോലും കർമാധിപതി സഹായ സ്ഥാനത്താണ്. അപ്പോൾ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾക്കും യോഗമുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ മാസം പുതിയ ലോണുകൾ, അതേപോലെ തന്നെ ഈ പലിശയ്ക്ക് പൈസ എടുക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ഇൻവെസ്റ്റ്മെൻറ്റുകൾ, ഇതൊക്കെ ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിച്ച് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. സർവാഭിഷ്ട സ്ഥാനത്താണ് ശുക്രൻ നിൽക്കുന്നത്. അപ്പോൾ എല്ലാ ഭൗതികമായിരിക്കുന്ന സുഖങ്ങളും അനുഭവിക്കാനായിട്ട് യോഗമുള്ള ഒരു മാസം തന്നെയാണ്. എന്നാൽ ടെൻഷൻ ഇട്ട് വിട്ടുപോവുകയില്ല. മാത്രമല്ല പുതിയ പ്രേമബന്ധങ്ങളുണ്ടാകുക, കാമുകി കാമുകന്മാർ തമ്മിൽ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകുക, ഇതുകൊണ്ടൊക്കെ മാനസികമായിട്ട് ടെൻഷൻ വർദ്ധിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെയാണ് യോഗം. ബാധാസ്ഥാനത്ത് ക്ഷുദ്രകാരകനായിരിക്കുന്ന കേതു നിൽക്കുകയും കർമ്മസ്ഥാനത്ത് ശത്രുസ്ഥാനാധിപതി നിൽക്കുകയും ചെയ്യുന്നത് കാരണം കൊണ്ട് തൊഴിലുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ശത്രുദോഷം അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. അതേപോലെ തന്നെ ഭാര്യയ്ക്ക് എന്തെങ്കിലും രോഗാവസ്ഥ കാര്യങ്ങൾ വരാനുള്ള സാധ്യത ഏഴാം ഭാവത്തിൽ ഖണ്ഡകാരകനായിരിക്കുന്ന കേതു നിൽക്കുന്നത് കാരണം കൊണ്ട്, അത് കാരണം കൊണ്ട് നന്നായിട്ട് പ്രാർത്ഥിക്കുക, നല്ല വഴിപാടുകൾ ചെയ്ത് ദൈവാധീനം വർദ്ധിപ്പിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.